അതിരെ മമ്മൂക്കയെ മലയാളികൾ മറന്നു തുടങ്ങിയോ എന്നതാണ് ചോദ്യം. അതായത് റീ റിലീസുകളുടെ കാലമാണ് ഇപ്പോൾ. രാവണപ്രഭു റിലീസ് ചെയ്തു, ഇപ്പോൾ കല്യാണരാമൻ, അതേപോലെ ഒരുപാട് റീ റിലീസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അമരം സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമരത്തിന് കാണാൻ ആളില്ല എന്നാണ്, അതുകൊണ്ട് ഷോകളൊക്കെ തന്നെ കുറയ്ക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റിവെച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നു. മാറ്റിവെച്ചു എന്നാണ് തോന്നുന്നത് വാർത്തയല്ലേ?
അല്ല, തിയേറ്ററിൽ ഒരു ഓളമില്ല, ആളുകളൊന്നുമില്ല, അതാണ് പ്രധാന കാര്യം. റീ റിലീസിന്റെ പ്രധാന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാരെ എത്തിക്കുക എന്നുള്ളൊരു വലിയ ആ, പ്രതിസന്ധി ഉണ്ടല്ലോ. പക്ഷെ അമരത്തിന് അത്തരത്തിൽ ആൾക്കാരില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം.
അല്ല, മമ്മൂക്ക എന്ന നടൻ കുറേ നാൾക്ക് ശേഷം ഒരു ആറേഴ് മാസം അദ്ദേഹത്തിന് എന്തൊക്കെയോ തരത്തിലുള്ള അസുഖങ്ങളുണ്ട് എന്നൊക്കെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആറേഴ് മാസം വിശ്രമത്തിലായിരുന്നു. അവസാനം ഇപ്പോൾ പുതിയ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനത്തിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ അമരം പോലൊരു സിനിമ വരുമ്പോൾ, അമരം സിനിമ കണ്ടിട്ടുണ്ടോ?
ഉം, തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്.
എങ്ങനെ, എന്താണ് അഭിപ്രായം അമരം സിനിമയെ പറ്റി?
ആ, അമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഫീൽ ഗുഡ് മൂവി, ആ അതിന്റെ അത്രേ ഉള്ളൂ. കാരണം ഈ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അത്രേ ഉള്ളൂ. അതായത് തലമുറ മാറ്റത്തിന്റെ വലിയൊരു ഓ, വിഷയം അതിലുണ്ട്.
അതെ, ഈ ഒരു ആ, മോഹൻലാൽ ചിത്രങ്ങളുടെ ആണെങ്കിൽ ഇപ്പൊ ഇതൊരു ചർച്ചാ വിഷയമാവാൻ കാരണം ഈ അടുത്തായിരുന്നു രാവണപ്രഭുവിന്റെ ആ ഒരു റിലീസും അത്ര എത്ര കോടികളായിരുന്നു ക്ലബുകളിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടതായിരുന്നു.
അതെ അതെ.
ഈ രാവണപ്രഭുവിന് മുമ്പ് റിലീസ് ചെയ്തത് ചോട്ടാ മുംബൈ ആയിരുന്നു. അപ്പൊ ആ ഒരു എറ നോക്കുമ്പോ റീ റിലീസ് മുഴുവൻ മോഹൻലാൽ തൂക്കി എന്നൊരു രീതിയിലായിരുന്നു.
അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഈ ഫീൽ ഗുഡ് ആണ്, ആഘോഷിക്കാനൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ നിറഞ്ഞു ഒരു കാര്യമാണ്, രാവണപ്രഭുവിൽ ഭാനുമതി മരിച്ചു കിടക്കുന്ന സമയത്ത് ഈ തിയേറ്ററിന്റെ മുമ്പിൽ ഷർട്ട് ഊരി കറക്കി ഡാൻസ് ചെയ്യുന്ന രംഗമൊക്കെ ഓർമ്മയുണ്ടോ?
ഉം.
ആ, ഉണ്ട്. അപ്പോൾ ആഘോഷിക്കാൻ എല്ലാവർക്കും കാണാം. അമരം അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ചിത്രമാണ്. അമരത്തിൽ നമ്മളെ വിട്ടുപോയ വിശ്വവിഖ്യാതനായ നടൻ മുരളി സാറിനെ പോലെ, മമ്മൂക്കായെ പോലെ, അതേപോലെ എല്ലാ കാലത്തും മിമിക്രി ആർട്ടിസ്റ്റുകൾ എടുത്തു വെച്ചലക്കുന്ന അശോകൻ ചേട്ടന്റെ "ഏ" എന്ന് പറയുന്ന
ചിലപ്പോ ആ ഒരു പോർഷൻ, കാരണം അതും ആ ഒരു പോർഷന് മാത്രമായിരിക്കും ആ ഒരു ഫാൻ ബേസ് ഉള്ളത്. ഈ ഇറങ്ങി ഇറ വെച്ചിട്ട് ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു കൂടുതലായിട്ടും ആൾക്കാര് തിയേറ്ററിലേക്ക് ഒഴുകിയെത്തിയത്. ഈ മണിച്ചിത്രത്താഴിന്റെ റീ റിലീസ് തൊട്ട് നമുക്ക് കാണാൻ പറ്റും. മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ റീ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അല്ലാതെ ഈ ആം, ആഘോ- ഈ നമ്മുടെ കേരളീയം പോലത്തെ അത്തരം ഫെസ്റ്റുകളിൽ അത്തരം പരിപാടികളൊന്ന് റീ റിലീസ് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയപ്പോഴാണ് കിലോമീറ്ററോളം ആളുകൾ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അന്ന് തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു I F F K അല്ല, കേരളീയത്തിനായിരുന്നു ആദ്യമായിട്ട് മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്യുന്നത്.
കേരളീയത്തിനാണോ I F F കെക്കാണോ? I F F കെക്ക് വേറെ ഏതോ പടം റീ റിലീസ് ചെയ്തില്ലേ?
I F F കെക്ക് മണിച്ചിത്രത്താഴ് പോലുള്ള സിനിമകൾ ഉണ്ടായിരുന്നു എന്നറിയില്ല.
വേറെ പഴയ പടങ്ങൾ വീണ്ടും റീ റിലീസ് ചെയ്തു. അതിന് ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള റിവ്യൂ ഒക്കെ കണ്ടിരുന്നു. സ- പടത്തിന് സസ്പെൻസ് ഒക്കെ വിളിച്ചു കൊടുക്കണം. അപ്പം അത്തരത്തിൽ മമ്മൂട്ടിയുടെ ചിത്രങ്ങൾക്ക് എന്താണ്, റീ റിലീസ് ചിത്രങ്ങൾക്ക് ഡിമാൻഡ് ഇല്ല എന്നാണ് ആതിര പറയുന്നത്.
ഡിമാൻഡിന്റെ അപ്പോഴത്തേക്കും ഈ ചിത്രങ്ങൾ ഇപ്പൊ ചോട്ടാ മുംബൈ ആണെങ്കിലും രാവണപ്രഭു ആണെങ്കിലും ഇത് രണ്ടുമാണല്ലോ നിലവിലെ ഏറ്റവും തിയേറ്ററിൽ ഓളങ്ങൾ ഇളക്കി വലിയ ഒരു ആ, മാധ്യമങ്ങളിലാണെങ്കിലും ചർച്ചാ വിഷയമാക്കിയത്. അപ്പൊ ആ ഒരു ചിത്രങ്ങളെ സംബന്ധിച്ച് ജനസിനെ ജനസ് ജനറേഷനെ കൂടെ നിർത്താൻ പറ്റുന്ന ഒരു രീതിയായിരുന്നു. എന്നാ അവ- ആ ജനസ്.
ജിൻസിയാണോ ഉദ്ദേശിച്ചത്? ഓക്കെ, അല്ല നമ്മളൊക്കെ ജെൻസി എന്നാ വിളിക്കുന്നേ, നിങ്ങളൊക്കെ ജനസ് എന്നാണ്. അത് പുതിയൊരു അറിവാണ്.
അപ്പൊ ആ ഒരു ജനറേഷനിലേക്ക് കൂടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോ ആ, ഈ രാവണപ്രഭു ആണെങ്കിലും രാവണപ്രഭുവിന്റെ സമയത്ത് തന്നെ തിയേറ്ററിലാണെങ്കിൽ കുറച്ച് ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ട് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, സ്ലീപ്പർ സെൽസ്.
അവരെ അവരും പോകുന്ന കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജനറേഷനിലുള്ള ഒരു വൻ തോതിലുള്ള ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അമരം പോലെ സിനിമകൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ജനറേഷന്റെ അപ്പുറത്തേക്കും മറ്റ് ആ ഒരു ഓൾഡ് ഏജ് കാറ്റഗറി ആയിരിക്കും കൂടുതലെത്തുക.
അല്ല, അത് അത് കൃത്യമായി മോഹൻലാലിനെ സംബന്ധിച്ച് മോഹൻലാൽ ഒരു ക്രൗഡ് പ്ലെയറാണ്. മോഹൻലാലിന്റെ സിനിമകൾക്ക് ഒരു പ്രത്യേക ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പോൾ നോക്കൂ, കുറച്ച് കഴിഞ്ഞ് ഭ്രമരം ഇറങ്ങുന്നു എന്ന് വിചാരിച്ചോളൂ, തന്മാത്ര ഇറങ്ങുന്നു എന്ന് വിളിച്ചു വിചാരിച്ചോളൂ, അല്ലെങ്കിൽ മോഹൻലാലിന്റെ പഴയ സിനിമകൾ ഇറങ്ങുന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത്തരത്തിലും ഇത്തരത്തിലുള്ള ഒരു ആഘോഷം കാണും. പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് അറ്റ്മോസ്ഫിയർ ആണ് മമ്മൂട്ടി ചിത്രങ്ങൾക്ക് എപ്പോഴും ആൾക്കാർ നൽകുന്നത്. ഇപ്പോ പറയാൻ പറ്റില്ല, ഇപ്പൊ രാജമാണിക്യം റീ റിലീസ് വരികയാണെങ്കിൽ,
ഉം, അതെ, ഈ രാവണപ്രഭുവിന്റെ റീ റിലീസ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അടുത്തത് രാജമാണിക്യം ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ഓളം തിയേറ്ററിൽ കാണാൻ പറ്റും.
അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു
അതേപോലെ രാജമാണിക്യമുണ്ട്, ബിഗ് ബി ഉണ്ട്. ബിഗ് ബി ഒക്കെ വന്നാൽ ബിഗ് ബിക്ക് അത്തരത്തിൽ അപ്പോൾ ചർച്ച ചെയ്തില്ലെങ്കിലും ഈ കാലഘട്ടത്തിൽ ബിഗ് ബി പോലൊരു സിനിമയൊക്കെ ചർച്ച ചെയ്യുന്നത് വലിയ തരത്തിലാണ്. അപ്പോൾ അതിന്റെ സാധ്യതകൾ വലുതാണ്. അപ്പോൾ ഈ മോഹൻലാൽ ചിത്രം പടത്തിൻ്റെതാണ്. ഇപ്പം അമരം എന്ന് പറയുന്നത് എത്രത്തോളം, ഇപ്പോൾ രാപ്പകൽ എന്ന സിനിമ ഹൃദയവേദിയായ ഒരു സിനിമയാണ്, വേഷം എന്ന മമ്മൂട്ടിയുടെ സിനിമ, ഇതൊക്കെ റീ റിലീസ് ചെയ്താൽ എത്രത്തോളം ഇപ്പോഴത്തെ തലമുറ കാണും സത്യമാണ്.
വർക്കാവും എന്നുള്ളത് സംശയമാണ്.
പക്ഷെ നമുക്കൊക്കെ എൻ്റെ എൻ്റെ തലമുറയിൽപ്പെട്ട, ആതിര എൻ്റെ തലമുറയിൽപ്പെട്ടതാണോ?
കാരണം ഇതൊക്കെ ഞാൻ ടൂ തൗസൻഡ് ടു കെ കിട്ടാ
അല്ല, അപ്പൊ അപ്പോ ടു കെ കിട്ടാണ്. അപ്പൊ നമ്മുടെ തലമുറയിൽപ്പെട്ടവർക്കൊക്കെ ഈ വേഷം അല്ലെങ്കിൽ രാപ്പകൽ പോലുള്ള ചിത്രങ്ങൾ വളരെ ഹൃദയസ്പർശിയായ മനസ്സിനെ തൊടുന്ന ചിത്രങ്ങളായിരുന്നു.
ശരിക്കും ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ചിട്ട് ഒരു ആ, കാരണം നമുക്കൊക്കെ പോയിരുന്ന് ആഘോഷിക്കാൻ ചിലപ്പോ ഈ
ആഘോ ജീവിതം എന്ന് പറയുന്നത് ഒരു ആഘോഷമാണ്
അതെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം മാസം മാസം ഇതേപോലെ ഒരു സിനിമ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കൊക്കെ പോയിട്ട് സ്ട്രെസ് ഒക്കെ മറന്ന് എന്താ അവിടെ പോയി ഒന്ന് എൻജോയ് ചെയ്യാമായിരുന്നു എന്നൊരു ഏഹ്, വാദം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു നമ്മൾ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന രാപ്പകലും വേഷവും ഭ്രമരവും ഭ്രമരവും ആ, മറ്റേ ആ, തന്മാത്ര തന്മാത്ര ഈ സിനിമകളൊക്കെ വരുമ്പോഴത്തേക്കും ഇതിന്റേതായിട്ടുള്ള അല്ലെങ്കിൽ ഈ സിനിമ ക്ലാസിക് സിനിമകൾ ഓഡിയൻസ് ഉണ്ടാവും.
തന്മാത്ര. അതിനും ഒരു ഓഡിയൻസ് ഉണ്ട് ഇവിടെ കേരളത്തിൽ.
പക്ഷെ ആഘോഷിക്കപ്പെടുവോ, തിയേറ്ററിലേക്ക് ഇത്ര ഒഴുക്കുണ്ടാവോ എന്നുള്ളത് സംശയമായിരിക്കും.
അതെ അതെ അതെ. അത് വാണിജ്യപരമായി എത്രത്തോളം എന്താണ് ലാഭം നേടുന്നു. ഇപ്പം രാവണപ്രഭുവിനെ സംബന്ധിച്ച് ഇത്ര കോടികൾ, നാലോ അഞ്ചോ പത്ത് കോടിയോ എത്ര കോടികളൊക്കെയാണ് കണക്കുകൾ പറയുന്നത്.
അതെ,
അത്തരത്തിലുള്ളൊരു സാമ്പത്തികമായി ഉയർച്ച കൈവരിക്കാൻ സാധിക്കുമെന്നാണ്.
ഈ ബ്ലോ- അപ്പൊ ഇറങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ മാറ്റി നിർത്തിയിട്ട് നാല് ഷോയൊക്കെ രാവണപ്രഭു ഒക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്
അതെ അതെ. ആ ഇവിടെ എറണാകുളത്തെ പ്രധാനപ്പെട്ട അതെ വനിതാ തിയേറ്ററിലൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു.
വനിതാ തിയേറ്ററിൽ.
പക്ഷേ കേരളത്തിൽ അമരം ഇറങ്ങിയപ്പോൾ അത്തരത്തിലൊരു എന്താണ് ഓളം സൃഷ്ടിക്കാനായില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഷോകൾ നിർത്തിവെക്കുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്.
അതെ അതെ, കാരണം ഈ റിപ്പീറ്റ് വാല്യൂ എന്ന് പറയുന്നത് വലിയൊരു അല്ല, അമരത്തിന് റിപ്പീറ്റ് വാല്യൂവിന്റെ അപ്പുറത്തേക്കും ഇപ്പൊ ഈ സി എ ഡി മൂസ, വെട്ടം, അല്ല സി എ ഡി മൂസ, വെട്ടം, കല്യാൺ രാമൻ, ഇതിന അല്ല, ആ, ഇതിനകത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂഴ്ന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലോജിക് ഒന്നും കാണത്തില്ല.
അമരത്തിന് റിപ്പീറ്റ് വാല്യൂ ഇല്ലെന്ന് പറയരുത്. മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ സിനിമകൾ കാണാറുണ്ട്. അതെ അതെ അതെ. സി ഡി മ്യൂസിക് റീ റിലീസിന് ഒരുങ്ങുകയാണ്.
പറക്കും തളിക ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് പറക്കും തളിക കണ്ടു കഴിഞ്ഞാൽ നാളെ ഫുഡ് കഴിക്കുമ്പോഴും ചിലപ്പോൾ ഇത് വെച്ചിട്ടായിരിക്കും കാണുന്നത്, കഴിച്ചുകൊണ്ട് കാണുന്നത്.
അതെ അതെ അതെ
അപ്പോ ഇതിന്റെ ഒരു റിപ്പീറ്റ് വാല്യൂ തന്നെ, ഇതിന് പ്രത്യേകിച്ച് ലോജിക് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പ്രത്യേകിച്ച് ടെൻഷൻ ഒന്നും ഇല്ല വെറുതെ.
ക്ലാസിക് സിനിമകളെ ജെൻസികൾ തഴയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം.
അല്ല, ക്ലാസിക് സിനിമകൾക്ക് ഒരിക്കലും തഴക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
തഴയുന്നുണ്ടോ? അവർ കാണുന്നില്ല.
അതെപ്പോഴും ക്ലാസിക് തന്നെ ആയിരിക്കും.
അത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ നമ്മുടെ ഓഫീസിൽ രാഹുൽ പാച്ചു, നീരജ് എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്, അറിയാലോ.
ഉം.
അപ്പോൾ അവർ അടുത്ത നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം അവർ ഈ പഴയകാല, രാഹുലിന് കുറച്ച് സിനിമാ പ്രേമമൊക്കെ ഉള്ളതാണ്, നീരജിനും അതേപോലെ തന്നെ.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ സിനിമകളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അവർ ഈ രണ്ടായിരത്തിന് മുമ്പുള്ള ചിത്രങ്ങൾ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ, ഈ നീരജ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ കുറച്ച് ഐക്കോണിക്കായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണ്.
ഉം.
അപ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. ഇതൊക്കെ എന്നാ സാധനമാണ്, നമ്മൾ കേട്ട് മറന്ന് ആഘോഷിച്ച് മറന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ പഴയത്തെ ക്ലാസിക് കൾട്ടുകൾ എന്ന് പഴയ കാലത്തെ ക്ലാസിക് കൾട്ടുകൾ ഒരു സ്വീകരിക്കുന്നു.
ഉം.
അവരും എനിക്ക് തോന്നുന്നു പുതിയ തലമുറയിൽപ്പെട്ടവരാണ് എന്നാണ് തോന്നുന്നത്, ജെൻസികളാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ ജെൻസികൾ പൂർണ്ണമായിട്ടും എന്താണ് ക്ലാസിക്, മലയാളത്തിലെ ക്ലാസിക് സിനിമകൾക്കെതിരല്ല, അവർ പഴയ ചിത്രങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്.
കുറെയൊക്കെ ക്ലാസിക് സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഉൾക്കൊള്ളാൻ, ഞാൻ ഈ മണിച്ചിത്രത്താഴിന്റെ റിലീസിന്റെ കാര്യം പറഞ്ഞില്ലേ, ആദ്യം കേരളീയം സമയത്ത് റിലീസ് ചെയ്യുന്ന സമയത്ത് മണിച്ചിത്രത്താഴിന്റെ കൂടെ തന്നെ അപ്പുറത്ത് കൊണ്ടുവരുന്ന ഷോ ആയിരുന്നു തമ്പെന്ന് പറയുന്ന ആ സിനിമയുടെ ഷോ.
അതെ അതെ.
തമ്പിനകത്തില് അതിൽ കാണാൻ ആൾക്കാരില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ, കുറച്ച് ഓഡിയൻസ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഇരുന്ന പകുതി ആൾക്കാരും അടുത്ത ഷോ ആയിട്ടുള്ള മണിച്ചിത്രത്താഴ് അതേ സ്ക്രീനിൽ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരുന്നു. അതൊരു ക്ലാസിക് സിനിമയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ആ, ഈ മറ്റ് സിനിമകൾ ഈ ക്ലാസിക്കിനോടൊപ്പം തന്നെ ഈ എവർഗ്രീൻ ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേക ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ലോജിക് ഇല്ലെങ്കിലും നമുക്ക് ഉള്ളിലൊരു ഏഹ്, ഈ ഉന്മാദം ആഘോഷമൊക്കെ സൃഷ്ടിക്കാൻ പറ്റുന്ന ആ ഒരു സിനിമകൾ.
ഉം, ഉം. ആഘോഷം, സന്തോഷം. അതുകൊണ്ടായിരിക്കും അല്ലേ ഭാനുമതി മരിച്ചു കിടന്നപ്പോൾ നീലകണ്ഠന്റെ മുമ്പിൽ നിന്ന് പേപ്പർ ഉയർത്തി എറിയുകയും കൈയിട്ട് കറക്കുകയും ചെയ്യും. അല്ല, അത് തെറ്റൊന്നുമില്ല, അത് ആഘോഷ ആ പടത്തിന്റെ മൂഡ് അങ്ങനെയാണ്. അതിനകത്തൊരു എല്ലാ
അപ്പോഴും പറഞ്ഞേക്കുന്ന ഒരു സാധനമായിരുന്നു ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഉണ്ടല്ലോ, ദേവാസുരം ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കത്തില്ല തിയേറ്ററിൽ.
അതെ അതെ ദേവാസുരം റീ റിലീസിന് ഒരുങ്ങുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു റീ റിലീസിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൂക്കിയത് മോഹൻലാൽ തന്നെയായിരിക്കും, വേറെ ആരെക്കാട്ടിലും.
അതെ തീർച്ചയായിട്ടും വരാനിരിക്കുന്നതേ ഉള്ളൂ.
ആ,
ഇനിയിപ്പോ മമ്മൂട്ടിയുടെ രാജമാണിക്യം വരുന്നുണ്ട്, അതേപോലെ തന്നെ ബിഗ് ബി വരുന്നുണ്ട്, അതേപോലെ ഒരുപാട്
ഉം. ബിഗ് ബിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളെല്ലാം വെയിറ്റിംഗ് തന്നെയാണ്.
ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ട് വരുന്നു എന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നു.
രാജമാണിക്യമാണെങ്കിലും
അപ്പോൾ ഇത്തരത്തിൽ തൂക്കിയെന്ന് പറയാറായിട്ടില്ല. ഇപ്പൊ എത്ര നവംബർ ആയില്ലേ? അപ്പൊ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ്
ഇരുപത്തി ആറിന്റെ റിലീസ് മമ്മൂക്ക തൂക്കൂന്ന് നമുക്ക് നോക്കാം.
ആ മമ്മൂക്ക തൂക്കും.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഞങ്ങള് മോഹൻലാൽ ഫാൻസ് തൂക്കിയത് എവിടെയെങ്കിലും ഉണ്ടേ?
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് വൻ റീ റിലീസുകൾ, അതൊരു പത്ത് പതിനഞ്ച് നിങ്ങൾ പറയുന്ന പോലെ ജെൻസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉന്മാദ രാവുകൾ ആറാടാൻ മമ്മൂക്കയുടെ പത്തോളം സൂപ്പർ ഹിറ്റ്, അതായത് എൻഗേജിങ് ആയിട്ടുള്ള പത്ത് റിലീസുകളുമായിട്ട് മമ്മൂക്ക ഫാൻസ് റെഡി ആയിട്ടിരുന്നു, വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മമ്മൂക്ക തൂക്കും.